ഗുരുവായൂരിൽ സമർപ്പണമായി കിട്ടുന്ന ദ്രവ്യങ്ങളുടെയും തുലാഭാര വസ്തുക്കളുടെയും ഒക്കെ ലേലത്തിൽ വൻ അഴിമതികളാണ് നടക്കുന്നത് എന്ന് അവിടവുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയായിരിക്കും. വളരെയധികം വില താഴ്ത്തി ലേലം പിടിക്കുന്നത് ഗുരുവായൂരിൽ ചിലർക്ക് മാത്രം കഴിയുന്ന ഒരു അത്ഭുത പ്രവൃത്തി മാത്രമാണ്. തുലാഭാര സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്ന ഒരു വ്യക്തി അവിടെ നിന്നും അണ്ടിപ്പരിപ്പ് കട്ടുകൊണ്ടുപോയത് പിടിക്കപ്പെട്ടതോടുകൂടി ദേവസ്വത്തിന്റെ കരിമ്പട്ടികയിൽ പെട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തെ കരിമ്പട്ടികയിൽ നിന്ന് മാറ്റി എന്നൊക്കെ കേൾക്കാനും സാധിക്കുന്നുണ്ട്. ഇക്കാരണത്താൽ തന്നെ തുലാഭാരത്തിന് വേണ്ടുന്ന വസ്തുക്കൾ സപ്ലൈ ചെയ്യുന്ന പഴയ പ്രവൃത്തി അയാൾക്ക് നേരിട്ട് ചെയ്യാൻ നിയമപ്രശ്നം ഉള്ളതുകൊണ്ട് തന്നെ ബിനാമി പേരിലായിരുന്നു ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. സപ്ലൈ ചെയ്യുന്ന സാധനങ്ങൾ ഉപയോഗശേഷം ദേവസ്വം ലേലത്തിൽ വെക്കുമ്പോൾ ഇയാൾ തന്നെയാണ് അത് ലേലം കൊള്ളുന്നത്. ഇയാളുടെ ഇഷ്ട വിഭവമാണ് തേന്. തുലാഭാരത്തിലെത്തുന്ന ഭക്തരിൽ നിന്ന് ഒരു കിലോയ്ക്ക് 350 മുതൽ 400 രൂപ നിരക്കിൽ ദേവസ്വം പണം ഈടാക്കും. ശരാശരി 30,000 രൂപയാണ് ഒരു തുലാഭാരം കൊള്ളാവുന്ന രസീത് വരുമാനം. ശേഷം ഈ തേൻ ലേലത്തിന് വെക്കും. കിലോയ്ക്ക് 50 മുതൽ 60 രൂപയ്ക്ക് ഇയാൾ തന്നെ ലേലം തിരിച്ചു കൊള്ളും. അത് മറ്റാരും ലേലം കൊള്ളാത്തതിന് ഒരു കാരണമുണ്ട്. ശർക്കരയും മറ്റെന്തൊക്കെയോ വസ്തുക്കളും ചേർത്ത് എങ്ങനെയോ ഉണ്ടാക്കിയ ഒരു തേനാണ്. ഐറ്റത്തിന് കരിയോയിലിന്റെ നിറമാണ് ഉള്ളത്. ചാരായം നിർമ്മിക്കുന്നവർ വാഷിന് പോലും ഇത് എടുക്കില്ല എന്നാണ് ഈ തേൻ തുറന്നു കണ്ട ഒരാൾ പറയുന്നത് തന്നെ. ഇയാളുടെ പക്കൽ എപ്പോഴും 10 മുതൽ 15 ക്യാനുകളിലും ബാരലിലുമായി ഈ സവിശേഷ തേൻ ശേഖരണം തന്നെയുണ്ട്. തേനാണ് തുലാഭാര ദ്രവ്യം എന്നറിയുമ്പോൾ ദേവസ്വം ഇയാളെ അറിയിക്കുന്നു. ഇയാൾ പാത്രത്തോടു കൂടി സാധനം സപ്ലൈ ചെയ്യുന്നു. അന്നോ അതിന്റെ പിറ്റേന്നോ ഇത് ലേലത്തിന് വിൽക്കുകയാണ്. ഇയാൾ തന്നെ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ലേലം കൊള്ളുന്നു. വസ്തുവിന്റെ ക്വാളിറ്റി അറിയാവുന്നത് കൊണ്ട് ആരും തേനിന്റെ അടിസ്ഥാന വിലയായ 300 മുതൽക്ക് ലേലം വിളിക്കാൻ ഒരിക്കലും തയ്യാറാവത്തുമില്ല. ഇയാളെ ഒന്ന് വലിപ്പിക്കാമെന്ന് കരുതി ആരെങ്കിലും ഒരു 100 രൂപയ്ക്ക് മേലുള്ള തുകയ്ക്ക് ലേലം വിളിച്ചാൽ തന്നെ അത് അവർക്ക് ഒരു ഗുണവും ചെയ്യത്തുമില്ല. കാരണം അവർക്ക് ഈ തേൻ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ഇതൊക്കെ അവിടുത്തെ ഒരു സ്ഥിരം കാഴ്ച തന്നെയാണ്. രണ്ടാഴ്ച മുമ്പ് ഒരു 76 കിലോ തുലാഭാരം നടന്നിട്ടുണ്ടായിരുന്നു. പിറ്റേന്ന് അത് ലേലത്തിന് വെച്ചപ്പോൾ കേവലം 4100 രൂപയ്ക്കാണ് ഇയാൾ ലേലം കൊണ്ടത്. ഒരു കിലോ തേനിന് 54 രൂപ തികച്ചില്ല. 4 ദിവസം കഴിഞ്ഞ് ഒരു 45 കിലോ തുലാഭാരം വരികയുണ്ടായി. നേരത്തെ ലേലം കൊണ്ട തേൻ പാത്രം പോലും മാറാതെ വീണ്ടും എത്തിച്ചേർക്കുകയാണ്. 18 വർഷമായി ഒരേ പാത്രമാണ് എന്നാണ് ചിലർ അടക്കം പറയുന്നതും കേൾക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഒരു വ്യക്തിയെ ഇത്രയധികം സാമ്പത്തികമായി വളർത്താൻ ഗുരുവായൂർ ദേവസ്വം അധികാരികൾ കാണിക്കുന്ന ശുഷ്കാന്തിക്ക് പിന്നിൽ യാതൊരുവിധ സാമ്പത്തിക നേട്ടവും അവർക്കില്ല എന്ന് വിശ്വസിക്കണം എന്നുണ്ട്. പക്ഷെ എന്തോ അതിന് സാധിക്കുന്നുമില്ല. ഗുരുവായൂരപ്പ, നിങ്ങൾ ശ്രീലകത്ത് നിന്ന് പുറത്തൊരിക്കലും ഇറങ്ങരുത്. ഇനി അഥവാ പുറത്തിറങ്ങേണ്ടി വന്നാൽ തന്നെ പൊന്നാഭരണങ്ങളും, അതായത് അരഞ്ഞാണവും കാൽത്തളവും ഉൾപ്പെടെ അകത്ത് ഊരി വെച്ചിട്ട് വേണം ഇറങ്ങേണ്ടത്. ഇവന്മാർ ഭഗവാന്റെ പട്ടുകോണകം വരെ ഊരി വിൽക്കുന്നവർ തന്നെയാണ്. പട്ടുകോണകം പോയാലും കുഴപ്പമില്ല, ആഭരണമൊക്കെ സൂക്ഷിക്കണം. സ്വർണമൊക്കെ സുരക്ഷിതമാണ് എന്ന് ഒരിക്കലും കരുതേണ്ട കാര്യമില്ല. ഞാൻ ഈ പറയുന്നതിൽ സംശയമുണ്ടെങ്കിൽ സർവ്വ സൈന്യ സുരക്ഷാ സംവിധാനങ്ങളോട് കൂടി ഇരിക്കുന്ന ശ്രീപരമനാഭ സ്വാമിയെ ഒന്ന് വിളിച്ച് ചോദിച്ചു നോക്കിയാൽ മാത്രം മതി. ബാക്കി പുള്ളിക്കാരൻ എല്ലാം പറഞ്ഞു തരും. 108 പവൻ സ്വർണം തിരിമറി നടത്തിയെന്നാണ് ഇവിടുത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ന്യൂസും. ഗുരുവായൂരപ്പ നോക്കിയും കണ്ടു നടന്നാൽ അങ്ങേക്ക് മാത്രം കൊള്ളാം.